നമ്മളെല്ലാവരും ഓൺലൈനായി Flipkart, ആമസോൺ പോലുള്ള ഓൺലൈൻ ആപ്പുകൾ വഴി സാധനങ്ങൾ വാങ്ങുന്നവരായിരിക്കും. എന്നാൽ പല സാധനങ്ങളും നമ്മൾ ഫ്ലിപ്കാർട്ടിൽ ഓഫറുകൾ വഴി വില കുറച്ച് വാങ്ങാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഏതെങ്കിലും കടയിൽ പോയി വാങ്ങുന്ന സാധനങ്ങളുടെ വിലയേക്കാൾ 50% വരെയൊക്കെ ചില സമയങ്ങളിൽ വില കുറച്ച് ഫ്ലിപ്കാർട്ട് വഴി ഓർഡർ നൽകിയാൽ വീട്ടിൽ സാധനങ്ങൾ എത്തുന്നതാണ്, അല്ലേ? എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്ന സാധനം വാങ്ങുവാൻ നമ്മുടെ കയ്യിൽ അപ്പോൾ ചിലപ്പോൾ പൈസ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഒന്നേ നമ്മളത് വാങ്ങില്ല, അല്ല എങ്കിൽ പൈസ ഉണ്ടാവുന്ന സമയത്ത് കൂടിയ വിലയ്ക്കായിരിക്കും നമ്മൾ ആ സാധനം വാങ്ങുന്നത്. എന്നാൽ ഫ്ലിപ്കാർട്ട് തരുന്ന ഏറ്റവും നല്ല ഒരു ഫ്യൂച്ചറാണ് Flipkart Paylater. അതായത് നമ്മുടെ കയ്യിൽ പൈസ ഇല്ല എങ്കിൽ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നും സാധനങ്ങൾ ഓർഡർ ചെയ്ത് വാങ്ങാൻ സാധിക്കും. അതിനുശേഷം അടുത്ത മാസം നമ്മൾ വാങ്ങിയ സാധനത്തിൻ്റെ പൈസ കൊടുത്താൽ മതിയാകും. ഇനി അടുത്ത മാസം നമുക്ക് വാങ്ങിയ സാധനത്തിൻ്റെ മുഴുവൻ പൈസയും കൊടുക്കാൻ സാധിച്ചില്ല എങ്കിൽ EMI ആയിട്ട് നമുക്ക് അത് കൺവെർട്ട് ചെയ്യാനും പറ്റും. ഉദാഹരണത്തിന് നമ്മളൊരു മൊബൈൽ ഫോൺ വാങ്ങാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ഫ്ലിപ്കാർട്ട് ഒരു ഓഫർ വരുന്നു എന്ന് കരുതുക. അങ്ങനെ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഫോണിൻ്റെ വില വളരെയധികം താഴ്ന്നിരിക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് ആ ഓഫർ പ്രൈസിൽ മൊബൈൽ ഫോൺ വാങ്ങുകയും ചെയ്യാം. അടുത്ത മാസം നമ്മൾ ആ പൈസ ഫ്ലിപ്കാർട്ടിന് കൊടുത്താൽ മതി. ഇതാണ് Flipkart Paylater എന്ന് പറയുന്നത്. ഇതിന് യാതൊരു വിധമായ പലിശയോ ഫീസോ നമ്മുടെ കയ്യിൽ നിന്നും ഫ്ലിപ്കാർട്ടിന് കൊടുക്കേണ്ട കാര്യമില്ല. അവരുടെ സാധനങ്ങൾ കൂടുതൽ വിറ്റഴിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു ഓപ്ഷൻ അവർ നമുക്ക് തരുന്നത്. ക്രെഡിറ്റ് കാർഡുള്ളവർ ഉപയോഗിക്കുന്ന അതേ സംവിധാനം തന്നെയാണ് ക്രെഡിറ്റ് കാർഡ് ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ ഫ്ലിപ്കാർട്ട് അവസരം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനുവേണ്ടി നമ്മളൊന്ന് അപ്ലൈ ചെയ്യണം. അതിന് പാൻ കാർഡും ആധാർ കാർഡും ആവശ്യമാണ്. അത്യാവശ്യം സിബിൽ സ്കോർ ഉള്ളവർക്കാണ് ഇത് ആക്ടിവേഷൻ ചെയ്യാൻ സാധിക്കുന്നത്. അതായത് ലോണ് കാര്യങ്ങളൊക്കെ കൃത്യമായി അടച്ചു പോകുന്നവർക്ക് വലിയ എമൗണ്ട് തന്നെ Flipkart Paylater വഴി ആക്റ്റീവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ എങ്ങനെയാണ് Flipkart Paylater ആക്റ്റീവ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. നിങ്ങളും വീഡിയോയിൽ ചെയ്യുന്നത് പോലെ ആക്ടിവേഷൻ ചെയ്ത് നോക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഫ്ലിപ്കാർട്ടിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഫ്ലിപ്കാർട്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്, ഓൺലൈനായിട്ട് സാധനങ്ങൾ വാങ്ങുന്ന ആമസോൺ പോലുള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമ്മളെല്ലാം ഇതിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളതാവും. അപ്പോൾ ഞാനിവിടെ ഫ്ലിപ്കാർട്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ഇതാണ് മെയിൻ ഇൻ്റർഫേസ്. ഇവിടെ താഴെയായിട്ട് വലത് സൈഡ് രണ്ടാമത് നമ്മുടെ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പേര് ഡീറ്റെയിൽ എല്ലാം കാണാം. ഇവിടെ നമുക്ക് ക്രെഡിറ്റ് ഓപ്ഷൻസ് എന്നുള്ളതിൽ Flipkart Paylater എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും ഒരു വിൻഡോ തുറന്നു വരുന്നത്. ഇവിടെ നമുക്ക് നമ്മുടെ പാൻ കാർഡിൻ്റെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാനൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഞാനിവിടെ എൻ്റെ പാൻ കാർഡിൻ്റെ നമ്പർ ഇവിടെ ആഡ് ചെയ്യുകയാണ്.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാൻ കാർഡിൻ്റെ നമ്പർ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ആക്റ്റീവ് now എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക ഇവിടെ താഴെയുള്ള. അപ്പോൾ ജസ്റ്റ് അതൊന്ന് വെരിഫൈ ആവും. അതിനുശേഷം നമുക്ക് വരുന്നത് ആധാർ നമ്പറാണ്. നമ്മുടെ ആധാർ നമ്പറാണ് ടൈപ്പ് ചെയ്യേണ്ടത്. ഞാനിവിടെ എൻ്റെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുക. ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ ആധാറിൽ നിന്നും OTP വരുന്ന ഒരു അങ്ങനെയുള്ള സംഭവം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ശരിയാവൂ. അതിനുശേഷം ഇവിടെ കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇങ്ങനെ വരികയാണെങ്കിൽ മാത്രം കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുക. SMS അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആധാറിൽ നിന്നും. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോണിലേക്ക് ആധാർ നമ്പറിൻ്റെ OTP വരും. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ഫോണിലാണോ ആധാറോട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളത് അതിലേക്കൊരു മെസ്സേജ് വരും, അതിലൊരു OTP ഉണ്ടാവും. ആ OTP നിങ്ങൾ ഇതിലേക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ എനിക്കിവിടെ വന്നിട്ടുള്ള OTP ഞാനിവിടെ ടൈപ്പ് ചെയ്യുകയാണ്. ഇനി ആധാറോട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ദാ ഇവിടെ ക്ലിക്ക് now എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആധാറിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ അവിടെ ലിങ്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ ആധാറുമായിട്ട് മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇത്തരത്തിൽ അവിടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ആധാർ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ച പോലെ നോർമലി നിങ്ങളുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് കൊടുക്കുക. കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് OTP കൃത്യമായിട്ട് വരുന്നതാണ്. അപ്പോൾ ആ വരുന്ന OTP അവിടെ നിങ്ങളൊന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അവിടെ നമ്പർ ഫില്ലാവും. ആ OTP ഇവിടെ എനിക്കിവിടെ ഫില്ലായിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മറ്റൊരു ഫോണിലാണ് വന്നിട്ടുള്ള ആ നമ്പറിൽ നിന്ന് ആ OTP എടുത്ത് നിങ്ങളുടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം വെരിഫൈ എന്ന് പറഞ്ഞ താഴെയുള്ള ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആധാർ നിങ്ങളുടേതാണെന്ന് വെരിഫൈ ചെയ്യും. അതിനുശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ വെരിഫൈ ഇവിടെ ആവുന്നതാണ്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുകയാണ്. ഇത് അതിനുശേഷം ദാ ഇതുപോലെ കാണിക്കും. അതായത് നമ്മുടെ ആധാറിലുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കാണിക്കും. അതെല്ലാം ശരിയാണെങ്കിൽ എഗ്രി ആൻഡ് സബ്മിറ്റ് എന്ന് പറഞ്ഞ് താഴെയുള്ള ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എനിക്ക് നേരത്തെ വീണ്ടും ഒരു OTP വന്നതാണ്. അത് അതുപോലെ വരണമെന്നില്ല, ഒരു പ്രാവശ്യം ആയിരിക്കും OTP വരുന്നത്. അതിനുശേഷം മെസ്സേജ് വരും നിങ്ങൾക്ക് ഇത് പേ ലേറ്റർ ആക്റ്റീവ് ആയിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ അതിനുവേണ്ടി ഒരു പ്രോസസ്സ് കൂടെ ചെയ്യണം. അപ്പോൾ UPI ID എന്ന് പറഞ്ഞിട്ട് ദാ ഇവിടെ എൻ്റർ UPI ID എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഗൂഗിൾ പേയോ ഫോൺ പേയോ പോലുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്കിതാ ഇവിടെ കാണാം Flipkart Paylater inactivated എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ അതൊന്ന് വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആണ് ഇവിടെ UPI ID type ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഗൂഗിൾ പേയോ ഫോൺ പേയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബിമ്മിൻ്റെ ഏതെങ്കിലും ഒരു UPI app ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങളുടെ ആ UPI ID, Google Pay ആണെങ്കിൽ അതിലെ UPI ID എടുക്കുക. അതിനടുത്ത് ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. UPI ID നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഗൂഗിൾ പേ നിങ്ങളുടെ ഫോണിലുള്ള ഗൂഗിൾ പേ ഫോൺ പേ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുകയാണ്. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കവിടെ ഫസ്റ്റ് ഇതാ ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട് UPI ID എന്ന് പറഞ്ഞിട്ട് നമ്മുടെ UPI ID അവിടെ കാണാൻ പറ്റും. മെയിൻ ഇൻ്റർഫേസിൽ തന്നെ ഞാനിവിടെ വരച്ച് കാണിക്കാം. അതിൽ തന്നെ കോപ്പി ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമ്മൾ അതിനെടുത്ത് കോപ്പി ചെയ്യുക. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. വളരെ സിമ്പിളാണ്. അപ്പോൾ അതൊന്ന് അവിടെ കോപ്പി ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ അക്കൗണ്ടിലേക്കാണ് പേ ലേറ്ററിൻ്റെ ആക്റ്റീവ് ആവുന്നത്. അപ്പോൾ അതിനുശേഷം വെരിഫൈ ആൻഡ് സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് ഇതെല്ലാം ലിങ്കാണോ എന്ന് ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്യും. നമ്മുടെ അക്കൗണ്ടിലേക്ക് 1 രൂപ ഇവർ അയച്ചു തരുന്നതാണ്. അപ്പോൾ തന്നെ അതവർക്ക് വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇതാ കണ്ടോ വന്നിട്ടുണ്ട്. റിസീവ് എന്ന് പറഞ്ഞ് കാണിക്കും. SBI അക്കൗണ്ടാണ് ഗൂഗിൾ പേ ലിങ്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് SBI നിന്നൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളേത് ബാങ്കാണോ ഗൂഗിൾ പേ ലിങ്ക് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ഫോൺ പേ ലിങ്ക് ചെയ്തിട്ടുള്ളത് അതിലായിരിക്കും 1 രൂപ ഇവർ അയച്ചു തരുന്നത്. അതിനുശേഷം ജസ്റ്റ് നിങ്ങൾക്ക് എലിജിബിലിറ്റി ഒന്ന് ചെക്ക് ചെയ്യും. 60 സെക്കൻഡാണ് പറയുന്നത്. അപ്പോൾ തന്നെ കാണാം കൺഗ്രാജുലേഷൻ എന്ന് പറഞ്ഞിട്ട് 6000 രൂപ എനിക്ക് പേയ്മെൻറ്റ് ചെയ്യുക. അതായത് ഗൂഗിൾ ഫ്ലിപ്കാർട്ട് പേ ലേറ്ററിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ 6000 രൂപയാണെങ്കിലും നമുക്ക് 6000 രൂപ ഒറ്റയടിക്ക് അടുത്ത മാസം കൊടുത്താൽ മതി. 6000 രൂപയുടെ പർച്ചേസ് ചെയ്യുക. എന്നാൽ EMI ആണെങ്കിൽ 10,000 രൂപ വരെ കിട്ടുന്നതാണ്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഷോപ്പ് now എന്ന് പറഞ്ഞ് ഓപ്പൺ കൊടുത്തിട്ട് നമുക്ക് സാധനങ്ങൾ വാങ്ങുന്ന ഓപ്ഷനിലേക്ക് പോകാം. അപ്പോൾ ഇൻസ്റ്റൻറ്റ് റീഫണ്ടാണ്. അതായത് നമ്മൾ പേ ലേറ്റർ ഉപയോഗിക്കുമ്പോൾ റീഫണ്ട് കിട്ടും. അങ്ങനെയൊന്നും പേടിക്കേണ്ട. ഇൻട്രസ്റ്റ് ഇല്ല. 30 ദിവസത്തേക്ക് 1 രൂപ പോലും പലിശ കൊടുക്കണ്ട. അപ്പോൾ അതും വളരെ വലിയൊരു കാര്യമാണ്. നമുക്ക് പെട്ടെന്നൊരു സാധനം വാങ്ങണം, ഓഫറിൽ വന്നിട്ടുണ്ട് വാങ്ങണം, അടുത്ത മാസമേ പൈസ ഉള്ളുവെങ്കിൽ ഈ 30 ദിവസത്തിനുള്ളിൽ വാങ്ങാൻ ഈ പൈസ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കുക. അപ്പോൾ പെട്ടെന്നൊരു അത്യാവശ്യത്തിന് ഒരു എമർജൻസി ആയിട്ടൊരു സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഷോപ്പ് now എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ കാണാം, ആ സാധനം വാങ്ങാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ വന്നതുപോലെ നമ്മുടെ അക്കൗണ്ട് സെക്ഷനിലേക്ക് വരിക. അതിനുശേഷം നമ്മുടെ അവിടെ Flipkart Paylater എന്ന് പറഞ്ഞ ബട്ടൺ കാണാം ക്രെഡിറ്റ് ഓപ്ഷനിൽ. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ ഓപ്ഷനുണ്ട്. ക്രെഡിറ്റ് കാർഡിൻ്റെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നേരത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തതാണ് അതിൻ്റെ താഴെയുള്ളതിൽ. അപ്പോൾ Flipkart Paylater ജസ്റ്റ് ഓപ്ഷനിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അവിടെ അവൈലബിൾ ക്രെഡിറ്റ് 10,000 എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ 10,000 രൂപയ്ക്ക് നമുക്ക് EMI ആയിട്ട് വാങ്ങാം. വളരെ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് അടുത്ത മാസം ഒരു സാധനം 6,000 രൂപ വരെയുള്ളൊരു സാധനം എനിക്ക് കിട്ടും. ഇത് പലർക്കും പല സിബിൽ സ്കോർ കൂടുതലുള്ളവർക്ക് 25,000, 50,000 രൂപ അല്ലെങ്കിൽ 1 ലക്ഷം രൂപ ഒക്കെ കിട്ടുന്നതാണ്. നിങ്ങളുടെ സിബിൽ സ്കോർ എത്രയാണെന്ന് ഇത് വെച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാനും പറ്റും. ക്രെഡിറ്റ് ലിമിറ്റ് എനിക്ക് കുറേയധികം ലോൺസൊക്കെ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇതുപോലെ 10,000 രൂപ കുറച്ചായി പോയത്. അപ്പോൾ 10,000 രൂപയ്ക്ക് നമുക്ക് EMI ഇടാം. അതിന് 1 രൂപ പലിശയും കൊടുക്കേണ്ട കാര്യമില്ല. 6,000 രൂപ നമുക്ക് അടുത്ത മാസം കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത് രണ്ടും ഏതെങ്കിലും ഒരു കാര്യം മാത്രമേ നടക്കൂ. ഒന്നേ 6,000 രൂപ ഒറ്റ തവണ, അല്ലെങ്കിൽ 10,000 രൂപ വരെ EMI ഇടാം. ഇത്രയാണ് നമുക്ക് പറ്റുന്നത്.
ഇത് കൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ നിങ്ങളൊന്ന് നോക്കുക. അതിനുശേഷം നിങ്ങളത് ഉപയോഗിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.